ഓ എന്റെ വാല കേൾക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, പരിശുദ്ധ ഇസ്ലാം സംവിധാനിച്ച വസ്ത്രധാരണ ധരിക്കുന്നവരാകണം. ഒരിക്കലും എനിക്ക് തോന്നിയ വസ്ത്രം ധരിക്കുന്നൊരു സ്വഭാവമാണ് പോകരുത്. ഇസ്ലാം ധരിച്ച വസ്ത്രധാരണ വേണം, ഇസ്ലാം കാണിക്കുന്ന വസ്ത്രധാരണ വേണം. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ധരിക്കുമ്പോ നമ്മളെ ഉമ്മമാർക്ക് ഒരേ പർദ്ദകളങ്ങ് മാറ്റിവെക്കേണ്ടി വരും. അതെന്തേ കാരണം? ഓ ഭർത്താക്കന്മാരെ, പുരുഷന്മാരോട് ഞാൻ പറയട്ടെ, വത്തഖൂ, നിങ്ങൾ സ്വന്തം ശരീര വഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങളെ സ്വന്തം ശരീരത്തെ നിങ്ങൾ സൂക്ഷിക്കണം. പോരാ, വഅഹ്ലീകും, നിങ്ങളെ ഭാര്യ മക്കളെയും നിങ്ങൾ സൂക്ഷിക്കണം. നാറാ, നരകത്തിൽ നിന്ന് സൂക്ഷിക്കണം. അപ്പൊ നിങ്ങൾ മാത്രം നന്നായാ പോരാ, നിങ്ങൾ ഭാര്യനെയും മക്കളെയും നന്നാക്കുന്നവരാകണം. ഇവിടുത്തെ ഉമ്മമാരൊക്കെ വളരെ നല്ലവരാണ്, ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ അറിയാതെ ഉമ്മമാരെ നരകത്തിന്റെ വഴി സ്വീകരിക്കുന്നത് വരുന്നു. ഞാൻ ചോദിക്കട്ടെ, പർദ്ദ ധരിക്കുന്നത് എന്തിനാ ഉമ്മമാരെ? പർദ്ദ ധരിക്കുന്നത് എന്തിനാണ്? എന്റെ സൗന്ദര്യം മറ്റുള്ളവൻ കണ്ട് ആസ്വദിക്കരുത്, അതിനാണ് പർദ്ദ ധരിക്കുന്നത്. അതേ സമയത്ത് ഇന്നത്തെ പർദ്ദയോ, ഇന്നത്തെ പർദ്ദ ധരിച്ചാൽ തീരെ ഭംഗിയില്ലാത്ത പെണ്ണാണെങ്കിലും അവൾ ഭംഗിയില്ല എന്നല്ല പർദ്ദ കാണുമ്പോ മനസ്സിലാക്കുന്നത്, നല്ല ഭംഗിയുണ്ടെന്നാ മനസ്സിലാക്കുന്നത്. അപ്പൊ പർദ്ദ ധരിക്കുന്ന ഉദ്ദേശം വേറെ, ധരിക്കണമെന്ന് ഇസ്ലാം പറഞ്ഞത് വേറെ. അങ്ങനെ ആകാൻ പാടില്ല. ഇപ്പൊ നിങ്ങളെ സർക്കളത്തുണ്ടോ എന്ന് എനിക്കറിയില്ല, ടൈറ്റ് ഫിറ്റ് പർദ്ദ ധരിക്കുന്ന സഹോദരിമാരുണ്ട്. കോളേജിലേക്ക് പഠിക്കാൻ പോകുമ്പോഴാകട്ടെ, കല്യാണത്തിന് പോകുമ്പോഴാകട്ടെ, ടൈറ്റ് ഫിറ്റ് പർദ്ദ ധരിക്കുന്ന ചെറുപ്പക്കാർ, അതേ സഹോദരിമാരുണ്ട്. ഒരിക്കലും ആ പർദ്ദ ഉപയോഗിക്കല്ലേ പെങ്ങളെ. ഇനി ഒരു പക്ഷേ ആ പർദ്ദ ധരിക്കുന്ന സഹോദരിമാരാണ് എന്റെ വാതിലുള്ളതെങ്കിൽ ഇന്നത്തെ വാലിന്റെ സദസ്സിലൊരു തീരുമാനമെടുത്തോ, വീട്ടിൽ പോയാൽ ആ പർദ്ദയങ്ങ് വലിച്ചെറിഞ്ഞോ. എന്നിട്ട് ജ്യേഷ്ഠനോട് പറഞ്ഞോ, ആങ്ങളയോട് പറഞ്ഞോ, ബാപ്പാനോട് പറഞ്ഞോ, ബാപ്പാ ഇന്നു മുതൽ ഞാൻ ആ ടൈറ്റ് ഫിറ്റ് പർദ്ദ ധരിക്കില്ല, എനിക്ക് ലൂസായി നിൽക്കുന്ന പർദ്ദ വേണോ. ബാപ്പാനോട് കാണിക്കുമ്പോ ബാപ്പ പറയാൻ പാടില്ല മോളെ ഇപ്പൊ പൈസ ഇല്ല. ചേട്ടൻ പറയാൻ പാടില്ല പെങ്ങളെ പൈസ ഇല്ല. ഭർത്താവ് പറയാൻ പാടില്ല പെണ്ണെ പൈസ ഇല്ല. അങ്ങനെ പറഞ്ഞാൽ ഭർത്താവിനാണ് ആദ്യം നരകം, പിന്നെയാണ് ഭാര്യക്ക് നരകം. ചോദിക്കട്ടെ പുരുഷന്മാരെ, ഈ ഭാര്യമാരോട് ടൈറ്റ് ഫിറ്റ് പർദ്ദ ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നു, പക്ഷേ അവർ ടൈറ്റ് ഫിറ്റ് പർദ്ദ ധരിക്കുന്നു. ആളെ യജമാനനായ റബ്ബിന്റെ കോടതിയിൽ വരുന്നു. അള്ള ഭാര്യമാരോട് ചോദിക്കുന്നു, അല്ല നിങ്ങൾക്ക് ടൈറ്റ് ഫിറ്റ് പർദ്ദ വാങ്ങിത്തന്നത് ആരാണ്? അപ്പൊ നമ്മളെ ഭാര്യമാര് പറയാണ്, നമ്മളെ പെൺമക്കൾ പറയാണ്, നമ്മളെ പെങ്ങന്മാര് പറയാണ്, റബ്ബേ എന്റെ ബാപ്പയാണത് വാങ്ങിച്ചു തന്നത്.
എന്റെ ചേട്ടനാണ് വാങ്ങിച്ചു തന്നത്, എന്റെ ആങ്ങളെയാണ് വാങ്ങിച്ചു തന്നത്, എന്റെ ഭർത്താവാണ് വാങ്ങിച്ചു തന്നത്. എന്നാൽ ഈ ബാപ്പക്കല്ലേ ആദ്യം നരകം, ഈ ചേട്ടനല്ലേ ആദ്യം നരകം, ഈ അനുജനല്ലേ ആദ്യം നരകം, ഈ ഭർത്താവിനല്ലേ ആദ്യം നരകം. എന്തേ ടൈറ്റ് വെറ്റ് പർദ്ദ ധരിച്ചാലുള്ള കുഴപ്പം എന്താണ്? കുഴപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, സ്ത്രീകൾ ഒരു നിലക്കുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല. ഏത് വസ്ത്രമാണെന്നറിയോ? അത് ധരിച്ചാൽ അവരുടെ ശരീരത്തിന്റെ വലിപ്പവും കട്ടിയും വ്യക്തമായും പുറത്തേക്ക് കാണുന്ന വിധത്തിൽ. ടൈറ്റ് ഫിറ്റ് പർദ്ദ ധരിച്ചാൽ എങ്ങനെയല്ലേ ആ ശരീരത്തിന്റെ ആകൃതി അത് വ്യക്തമായും പുറത്തേക്ക് കാണുന്നു. സുബ്ഹാനല്ലാഹ്. ഇപ്പോൾ ഒരു പുതിയ പാന്റ് വന്ന കാലമാണ്. ഇവിടെ സെർക്കളത്തൊന്നും ആ പാന്റ് എത്തിയിട്ടില്ല ഞാൻ മനസ്സിലാക്കുന്നത്. എത്തിയിട്ടില്ലെങ്കിൽ അള്ളാഹു എത്താതിരിക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. ഇനി എത്തിയിട്ടുണ്ടെങ്കിൽ അത് അത് തിരിച്ചു പോകാനുള്ള തൗഫീഖ് അള്ളാഹു ചെയ്യട്ടെ. സുബ്ഹാനല്ലാഹ്. ഞാൻ ഈ അടുത്ത് ഞാൻ ഈ അടുത്ത് തമിഴ്നാട്ടിൽ ഒരു വലിയ കമ്പനി നടത്തുന്ന ഒരാളാണ്. അദ്ദേഹം ഈ മംഗലാപുരം പരിസരത്തുകാരനാണ്. അയാൾ എന്നെ വിളിച്ചു, അദ്ദേഹത്തെ കമ്പനി ഒന്ന് കാണാൻ. അയാൾ അവിടെ കുപ്പായം അതിന്റെ ഫാക്ടറിയാണ്. ഞാൻ അവിടെ പോയി. അവിടെ പോയപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇവിടെ ഏതൊക്കെ വസ്ത്രമാണ് സപ്ലൈ ചെയ്യുന്നത്? അപ്പൊ ഓരോ വസ്ത്രം കാണിച്ചു തന്നു. അക്കൂട്ടത്തിലൊരു പാന്റ് കാണിച്ചു തന്നു. ഇന്നാലില്ല, ഞാൻ എന്റെ വാതിൽ സ്ത്രീകളോട് ഒരിക്കലും അത് ധരിക്കാൻ പാടില്ല എന്ന് പറയുന്ന പാന്റാണ്. ഞാൻ അയാളോട് പറഞ്ഞു, ശരിയാണ് ശരിയാണ്, നിങ്ങൾ ഈ ധരിപ്പിക്കുന്നത് ശരിയാണ്, പക്ഷേ ഞാൻ എല്ലാ വാതിലും പറയുന്നുണ്ട് ഈ പാന്റ് ധരിക്കാൻ പാടില്ല എന്ന്. നിങ്ങൾക്ക് വിഷമം തോന്നരുത്, കാരണം അത് ഇസ്ലാമിന്റെ നിയമമാണ്. ഏത് പാന്റാണ് ഉമ്മമാരെ? യുഖാലു ലഹു ലെഗിൻസ്. ലെഗിൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു പാന്റില്ലേ? ആ പാന്റ് ചിലപ്പോ ഉപ്പമാരെ നിങ്ങൾക്കറിയില്ല. നിങ്ങളോട് ചിലപ്പോ മകൾ പറഞ്ഞിരിക്കും ഇങ്ങനത്തെ ഒരു പാന്റ് വേണമെന്ന്, നിങ്ങളത് കൊണ്ടുവന്ന് കൊടുത്തിരിക്കും. അതിന്റെ പേര് ലെഗിൻസ് ആണ് എന്ന് ബാപ്പമാർക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഓ, അത് ബാപ്പമാർക്ക് അറിയണമെന്നുമില്ല. അത് പറയേണ്ടത് സഹോദരിമാരോടാണ്. ഈമാനുള്ള സഹോദരിമാരോട് പറയട്ടെ, സാധുവാട് എനിക്ക് ഒരു പെങ്ങള് മാത്രമേ ഉള്ളൂ. എന്നാൽ എന്റെ പെങ്ങള് അവൾ ലെഗിൻസ് ധരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടൂല. എനിക്ക് എന്റെ ഭാര്യ ലെഗിൻസ് ധരിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടൂല. എന്റെ ഉമ്മ ലെഗിൻസ് ധരിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടൂല. എന്നാൽ എന്റെ സദസ്സിൽ വരുന്ന ഉമ്മമാരും സഹോദരിമാരും ഏത് വാതിന്റെ സദസ്സിൽ വാത് കേൾക്കാൻ വരുന്ന